ഇടതുപാളയത്തിലെത്തിയ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്, ജോസ് കെ മാണി വിഭാഗത്തിന് ഏറെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്. 35 വർഷമായി അവർ അധികാരത്തിലിരുന്ന പാലാ നഗരസഭാ ഭരണം അവർക്ക് നിലനിർത്തുവാൻ കഴിയുമോ എന്നതായിരുന്നു രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കിയ ഒരു ചോദ്യം. എന്തൊക്കെയാണെങ്കിലും വലിയ വിജയം നേടി പാലാ നഗരസഭയുടെ ഭരണം ഇടതുമുന്നണിക്കൊപ്പം നിന്ന് കരസ്ഥമാക്കുവാനും ജോസ് കെ മാണി വിഭാഗത്തിന് സാധിച്ചു. ഈ 5 വർഷത്തിനിടയിൽ എന്നാൽ ഇടതുമുന്നണിയുടെ പാലാ നഗരസഭാ ഭരണം സംഘർഷഭരിതമായിരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഭരണമുന്നണിയിലെ വിവിധ കക്ഷികൾ തമ്മിൽ, അവയുടെ അംഗങ്ങൾ തമ്മിൽ വലിയ വലിയ സംഘർഷങ്ങൾക്കാണ് പാലാ നഗരസഭാ കൗൺസിൽ യോഗങ്ങൾ വരെ സാക്ഷ്യം വഹിച്ചത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സിപിഎമ്മിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ കേരള കോൺഗ്രസിൽ ജോസ് കെ മാണിയുടെ വിശ്വസ്തനായിരുന്ന കൗൺസിലറെ കയ്യേറ്റം ചെയ്യുന്നതും തല്ലുകൊണ്ട് അയാൾ നിലവിളിച്ച് കരയുന്നതും ദൃശ്യമാധ്യമങ്ങളിലൂടെ കേരളം മുഴുവൻ ആഘോഷിച്ച ഒരു കാഴ്ചയായിരുന്നു. ഈ 5 വർഷക്കാലത്തിനിടയിൽ 4 ചെയർമാൻമാരെയും 3 വൈസ് ചെയർമാൻമാരെയുമാണ് ഈ നഗരസഭയ്ക്ക് ഈ ഭരണമുന്നണി സമ്മാനിച്ചത്. സ്വന്തം പാർട്ടിയിലെ ചെയർമാനെ സ്വന്തം പാർട്ടി അംഗങ്ങൾ തന്നെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കുന്ന കാഴ്ചയും 2020-25 കാലഘട്ടത്തിൽ പാലാ നഗരസഭ സാക്ഷ്യം വഹിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അവലോകനവുമായി ബന്ധപ്പെട്ട് പാലാ നഗരസഭയിലെ വോട്ട് കാഴ്ചകളാണ് Kerala Speaks ഇന്ന് പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുന്നത്. 4 പതിറ്റാണ്ടുകളായി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അധികാരം നിയന്ത്രിക്കുന്ന പാലാ നഗരസഭയിൽ ഇക്കുറി വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. തുടർഭരണം നേടി മാണി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി ഏതു വിധേനയും മാണി ഗ്രൂപ്പിനെ 4 പതിറ്റാണ്ടിന് ശേഷം അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് UDFും ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങും. പാലാ നഗരസഭയുടെ വികസന നേട്ടങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. മാലിന്യ സംസ്കരണ മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും നഗരസഭ എത്രമാത്രം നേട്ടങ്ങൾ കൈവരിച്ചു എന്നുള്ളതിന്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞങ്ങൾ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം. മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്നാണ് പാലാ നഗരസഭാ ഭരണകൂടം അവകാശപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊട്ടാരമറ്റത്തുള്ള നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള തുമ്പൂർമുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനുള്ളിലുള്ളതിനേക്കാൾ കൂടുതൽ മാലിന്യങ്ങൾ കുന്നുകൂട്ടിയിട്ടിരിക്കുന്നത് ഇതിൻ്റെ ചുറ്റുപാടുമായിട്ടാണ്. ഇവിടെ നിന്ന് ചേർന്നുള്ള ജലാശയത്തിലേക്ക് മാലിന്യങ്ങൾ കലരുകയും കുടിവെള്ള സ്രോതസ്സുകളെ മലിനമാക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. ഈ കാഴ്ചകളിൽ നിന്ന് തന്നെ മാലിന്യ സംസ്കരണ രംഗത്തുള്ള പാലാ നഗരസഭയുടെ അവകാശവാദങ്ങൾ പൊള്ളയാണ് എന്ന് വ്യക്തമാകുന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാ കൊട്ടാരമറ്റത്ത് തന്നെയുള്ള കെ.എം. മാണി നിയമസഭാംഗത്വ സുവർണ ജൂബിലി സ്മാരക കൊട്ടാരമറ്റം ബസ് ടെർമിനലിനുള്ളിലാണ്. നിങ്ങൾക്ക് എൻ്റെ പിന്നിലായി കാണാൻ കഴിയുന്നത് ചെറു മഴയത്ത് പോലും ചോർന്നൊലിക്കുന്ന ഒരു ബസ് ടെർമിനലാണ്. നഗരസഭാ അധികൃതർ സ്വന്തം പാർട്ടിയുടെ നേതാവായ കെ.എം. മാണിയോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനാദരവാണ് അദ്ദേഹത്തിൻ്റെ സ്മാരകമായിട്ടുള്ള ഈ ബസ് ടെർമിനലിനോടും ഇവിടെ എത്തുന്ന യാത്രക്കാരോടും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അവഗണന. ഈ കാഴ്ചകളാണോ പാലായുടെ വികസനമെന്ന് വോട്ടർമാർ തന്നെ വിലയിരുത്തി തീരുമാനിക്കട്ടെ.
പാലാ നഗരസഭാ കാര്യാലയത്തിന് നേരെ എതിർവശം നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള 407 സ്റ്റാൻഡിലെ ടോയ്ലറ്റ് കോംപ്ലക്സിലേക്കാണ് ഇനി നമ്മളുടെ യാത്ര. അവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. 2022 മെയ് മാസം 26-ാം തീയതി ശ്രീ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര നഗരസഭാ ചെയർമാനായിരുന്നപ്പോൾ പുനരുദ്ധരിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് ആണിത്. ഇവിടെ 4 ടോയ്ലറ്റുകളാണുള്ളത്. എന്നാൽ ഇപ്പോൾ അവയുടെ സ്ഥിതി എന്താണെന്ന് പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കുക. 4 ടോയ്ലറ്റുകളും പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ഉപയോഗശൂന്യമായതിനാലാണ് ഈ ടോയ്ലറ്റുകൾ പൂട്ടിയിട്ടിരിക്കുന്നത്. നഗരഹൃദയത്തിൽ തന്നെ മുനിസിപ്പൽ ഓഫീസിന് നേരെ എതിർവശത്തുള്ള പൊതു ടോയ്ലറ്റുകളുടെ സ്ഥിതി ഇതാണെങ്കിൽ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ടോയ്ലറ്റുകളുടെ സ്ഥിതി എന്താവുമെന്ന് പ്രേക്ഷകർ തന്നെ ചിന്തിച്ചു നോക്കുക. ഇതാണോ പാലാ നഗരസഭയുടെ പൊതു ശൗചാലയ നിർമ്മാണത്തിലുള്ള വികസന നേട്ടമെന്ന ചോദ്യമാണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നേരെ ഉയർത്തുന്നത്. ഈ യാത്ര ഇപ്പോൾ നടക്കുന്നത് പാലായിലെ വെള്ളമില്ലാത്ത ഏതെങ്കിലും ഒരു തോട്ടിലൂടെയല്ല, നേരെ മറിച്ച് പാലാ നഗരത്തിന് തൊട്ടടുത്തുള്ള ശബരിമല ഇടത്താവളം കൂടിയായ തൃക്കയിൽ ടെമ്പിൾ റോഡിലൂടെയാണ്. ഒരു ചെറു മഴ പെയ്താൽ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു റോഡാണ് ഇവിടെയുള്ളത്. പ്രധാനപ്പെട്ട ഒരു ആരാധനാലയത്തിലേക്കുള്ള വഴിയും നിരവധി കുടുംബങ്ങളുടെ വീടുകളിലേക്കുള്ള വഴിയും കൂടിയാണ് ഈ റോഡ് എന്ന് പറയുന്നത്. ഇതാണ് നഗരഭരണത്തിൽ കേരള കോൺഗ്രസ് കാഴ്ചവെച്ചിട്ടുള്ള വികസന മോഡൽ എന്ന ചിന്തയാണ് പ്രേക്ഷകർക്കായി ഈ വീഡിയോയിലൂടെ പകർന്നു നൽകുവാൻ ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാ നഗരസഭാ കാര്യാലയത്തിന്റെ പിൻവശത്താണ്. ഇവിടെ എനിക്ക് പിന്നിലായി നിങ്ങൾ കാണുന്നത് പാലാ നഗരസഭ അജൈവ മാലിന്യ സംസ്കരണ കേന്ദ്രമാണ്. അതായത് നഗരസഭയുടെ വിവിധ വാർഡുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് സംഭരിച്ച് സംസ്കരിക്കുന്ന ഇടം. എന്നാൽ ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ മാലിന്യ കേന്ദ്രത്തിനകത്തും പുറത്തുമായി കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ്. അടുത്ത വെള്ളപ്പൊക്കത്തിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം തൊട്ട് സൈഡിലൂടെ ഒഴുകുന്ന മീനച്ചിലാറിലേക്ക് എത്തിച്ചേരും. അത്തരത്തിൽ വിപ്ലവകരമായ ഒരു മാലിന്യ സംസ്കരണ മോഡലാണ് പാലാ നഗരസഭ അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിവുകെട്ട ഈ ഭരണാധികാരികളെ വിലയിരുത്തിയാവണം നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടത് എന്ന അഭ്യർത്ഥന മാത്രമാണ് എനിക്ക് പ്രേക്ഷകർക്കായി പങ്കുവെക്കാനുള്ളത്. എനിക്ക് പിന്നിലായി നിങ്ങൾ കാണുന്നത് ജോസ് കെ മാണി MP-യുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ലണ്ടൻ ബ്രിഡ്ജ് മോഡലിൽ പണിതുയർത്തിയ ഇരുമ്പ് പാലവും അതിനോട് ചേർന്നുള്ള ഓഡിറ്റോറിയവുമാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു കൊടുത്ത ഈ പദ്ധതി ഇന്നിപ്പോൾ 5 വർഷം പിന്നിടുമ്പോഴും ഒരു ദിവസം പോലും പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഓഡിറ്റോറിയം കാട് പിടിച്ച് നശിച്ചിരിക്കുകയാണ്. ലണ്ടൻ ബ്രിഡ്ജിന്റെ തൂണുകൾ തുരുമ്പെടുത്ത് അപകടാവസ്ഥയിലാണ്. ഇതിപ്പോൾ ഒരു സാമൂഹ്യ വിരുദ്ധരുടെ താവളവും ക്ഷുദ്രജീവികളുടെ ഇടത്താവളവുമായി മാറിയിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയാണ് പൊതുഖജനാവിൽ നിന്ന് ഇത്തരം ഒരു പദ്ധതിക്ക് വേണ്ടി പാഴാക്കിയത്. യഥാർത്ഥത്തിൽ നഗരസഭാ ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥത മൂലമാണ് ഒരു ദിവസം പോലും കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടും ഈ സൗകര്യങ്ങൾ ആസ്വദിക്കുവാൻ ജനങ്ങൾക്ക് അവസരം ലഭിക്കാതെ പോയത് എന്ന ചിന്തയാണ് പ്രേക്ഷകർക്കായി പങ്കുവെക്കാനുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാ നഗരസഭയിലെ മുനിസിപ്പൽ ചിൽഡ്രൻസ് പാർക്കിലാണ്. 12-ാം മൈലിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നിരവധി കാലങ്ങളായി കൃത്യമായ മെയിൻ്റനൻസ് ഇല്ലാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മുനിസിപ്പൽ ചിൽഡ്രൻസ് പാർക്ക് എന്ന യാഥാർത്ഥ്യം പാലായിലെ ഓരോ വോട്ടർമാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നഗരസഭാ ഭരണകൂടം തീരെ പ്രാധാന്യം ഈ പാർക്കിന് നൽകുന്നില്ല എന്നതാണ് വാസ്തവം. മനോഹരമായ ഭൂപ്രദേശം ഉൾക്കൊള്ളുന്ന നിരവധി അനവധിയായ വികസന സാധ്യതകളുള്ള ഒരു നഗരത്തെ ഇത്തരത്തിൽ അധപതനത്തിലേക്ക് നയിച്ച കേരള കോൺഗ്രസ് ഭരണകൂടത്തിന്റെ വികസന നേട്ടങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്. ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല മാണി ഗ്രൂപ്പിന്റെ ഭരണ നേട്ടങ്ങൾ എന്നുകൂടി നിങ്ങളോട് പങ്കുവെക്കുകയാണ്. എന്നിരുന്നാലും മഞ്ഞുമലയുടെ അഗ്രം എന്നതുപോലെ ഈ വീഡിയോയിൽ കണ്ട വസ്തുതകൾ വിലയിരുത്തിയിട്ടായിരിക്കണം 2025 ഡിസംബർ മാസം 9-ാം തീയതി പാലാ നഗരസഭയിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.